അസ്സലാമു അലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്. കുറച്ച് സമയം ഈ ഉമ്മച്ചിൻ്റെ കൂടെ ഒന്നിരിക്കാമോ? എന്നാൽ ഞാൻ സംസാരിക്കാം. മുഴുവനായിട്ട് കേൾക്കണം കേട്ടോ. നമ്മൾ പറയുന്ന വിഷയം കുഞ്ഞുങ്ങളെ പറ്റിയിട്ടാണ്. അതിൻ്റെ ഹെഡിങ് എന്ന് പറഞ്ഞാൽ മുത്തത്തിൻ്റെ വില അറിയാതെ വളരുന്ന ഭാര്യ. മനസ്സിലായ? ഇന്ന് ഒരുവിധം വീടുകളിലൊക്കെ കണ്ടുവരുന്നതാണ് മക്കളായാലും മരുമക്കളായാലും ജോലിക്ക് പോകുന്നത്. അവർക്ക് അത്യാവശ്യമാണ് ജോലിക്ക് പോകൽ. എന്താ, ഈ കുട്ടികളുടെ കാര്യം നടത്തണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ജോലിക്ക് പോയേ മതിയാവും. ചില വീടുകളിൽ അച്ഛമ്മ ഉണ്ടാകും, ഇല്ലെങ്കിൽ ആ അമ്മൻ്റെ അമ്മ ഉണ്ടാകും. അവരാരെങ്കിലും ഈ കുഞ്ഞിനെ സ്കൂളിൽ പറഞ്ഞയക്കാനും വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കാനും ഒക്കെ മുൻപന്തിയിൽ ഈ കുട്ടികളെ നോക്കും, ഒരു ബുദ്ധിമുട്ടും വരുത്താതെ. അതവിടെ ഇരിക്കട്ടെ. ഞാൻ അമ്മമാരെ പറ്റിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ രാവിലെ എണീച്ചിട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ നിങ്ങൾ ഓഫീസിലെ ചിന്തയായിട്ടാണ് ഈ കാര്യങ്ങൾ വരൽ, ശരിയല്ലേ? ഈ കുട്ടിയെ എണീച്ച് ഒന്ന് ഇറങ്ങി വന്നാൽ സ്നേഹത്തോട് കണ്ടല്ലോ ഈ കുട്ടിനോട് ഒന്ന് മോളെ വായോ, അമ്മ പല്ല് തേച്ച് വരാം, അല്ലെ ഉമ്മച്ചി പല്ല് തേച്ച് വരാം എന്ന് നിങ്ങൾ പറഞ്ഞ ദിവസങ്ങളുണ്ടായിട്ടുണ്ട്? ഇല്ല. അടുക്കളയിൽ നിന്നിട്ട് ചിലപ്പോൾ അച്ചമ്മ അല്ലെങ്കിൽ അമ്മമ്മ വിളിച്ച് പറയും, എണീച്ചോ മോൾ എണീച്ചോ, നിങ്ങൾ നിങ്ങളുടെ ഫയൽ തിരയലും നിങ്ങളുടെ അതിലുള്ള ഇത് കറക്റ്റാക്കലും. അത് അമ്മമ്മ വിളിച്ചെണീച്ച് കുത്തി പിടിച്ച് എണീച്ച് കൊടുന്ന് ഒരു പല്ല് തേച്ച് ഒരു കാൽച്ചായ കൊടുത്ത് കുറച്ച് നേരം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കൂടെ ഇരിക്കാൻ സമയം കിട്ടാറുണ്ട്? കിട്ടാറില്ല. ഈ നിങ്ങൾ കൊടുക്കാത്ത സ്നേഹം മുഴുവൻ ഈ അച്ഛമ്മ അല്ലെങ്കിൽ അമ്മമ്മയാണ് കൊടുക്കുന്നത് ഈ മക്കൾക്ക്, ശരിയല്ല? അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അവർക്കുണ്ടല്ലോ മനസ്സിൽ കുഞ്ഞു മനസ്സാണ്, അവർക്കുണ്ടാവും ഒരാഗ്രഹം. ചില പെൺകുട്ടികൾ അവർക്കൊന്ന് അവരെ ടീച്ചേഴ്സിനൊന്ന് വിളിച്ച് ചോദിക്കാൻ അവർക്ക് ടൈമില്ല. ഒന്ന് വീട്ടിൽ ജോലി കഴിഞ്ഞ് വന്നാൽ ഈ കുട്ടിക്കുണ്ടല്ലോ ഒന്ന് പഠിപ്പിച്ച് കൊടുക്കാൻ അവർക്ക് ടൈമില്ല. അന്നാന്ന് എടുത്ത പാഠഭാഗങ്ങളുണ്ടല്ലോ ഒന്ന് തുറന്ന് നോക്കാൻ ആ അമ്മക്ക് ഇടമില്ല. എല്ലാ കാര്യങ്ങളും നടത്തുന്നുണ്ട്. ഒരു ചോക്ലേറ്റ് വാങ്ങിക്കൊടുക്കും, കുട്ടിക്ക് വേണ്ട സ്ലൈറ്റ് വാങ്ങിക്കൊടുക്കും, മിഠായി വാങ്ങിക്കൊടുക്കും, ഒക്കെ വാങ്ങിക്കൊടുക്കും. പക്ഷേ ഒരു 10 മിനിറ്റ് ഉണ്ടല്ലോ ആ മകളുടെയോ അല്ലെങ്കിൽ മകൻ്റെ കൂടെ ഇരുന്നിട്ടുണ്ടല്ലോ ഒന്ന് ചോദിച്ചറിയാൻ, ഇന്ന് എന്താണ് മോളെ പഠിപ്പിച്ചത് അല്ലെങ്കിൽ എന്താണ് മോനെ ഇന്ന് ക്ലാസ്സിലെടുത്തത്, അതൊന്നും പറയാൻ നിങ്ങൾക്ക് ടൈമില്ല, സമയമില്ല. സമയം നമ്മൾ ഉണ്ടാക്കലാണ്. നമ്മളെ തേടി ഒരിക്കലും സമയം വരൂല മക്കളെ, വരൂല. ഉമ്മ ആത്മാർത്ഥമായിട്ട് നിങ്ങളോടാണ് പറഞ്ഞത്.
അറിയോ? നിങ്ങൾ ജോലി കഴിഞ്ഞ് കയറി വരുമ്പോൾ തന്നെ നിങ്ങൾ കൈക്കലൊരു ഫോണും പിടിച്ച് അതിനോട് സംസാരിച്ചിട്ടാണ് നിങ്ങളിങ്ങനെ കോണിപ്പടി കയറി പോണത്, അല്ലെങ്കിൽ റൂമിലേക്ക് നിങ്ങൾ പോണത്. അപ്പോഴുണ്ടാവും ആ ഒരു കുഞ്ഞു മനസ്സുണ്ടായാലും മകളായാലും മകനായാലും ആ വാതിലിൻ്റെ മറവിൽ നിന്നിട്ട് അത്രയും നേരം അമ്മമ്മനോട് അല്ലെങ്കിൽ അച്ഛമ്മനോടൊക്കെ ചോദിക്കുകയാണ്, എൻ്റെ അമ്മ എപ്പോഴാണ് വരിക? ആ വരുന്നതും കാത്തിരിക്കുന്ന ആ കുഞ്ഞ് ഒരു മുത്തം നൽകിയിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? എത്ര പേര് പോയിട്ടുണ്ടാവും പറയും? ആ കുഞ്ഞു മനസ്സ് എത്ര വേദനിച്ചിട്ടുണ്ടാവും എന്നറിയോ? നിങ്ങൾ കൊടുക്കേണ്ട സ്നേഹം നിങ്ങൾ തന്നെ കൊടുക്കണം. അത് വേറെ ഒരാൾ കൊടുത്താൽ അതിന് പകരമാകില്ല. സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞത് പൈസ കൊടുത്ത് വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ആ വീട്ടിലിരിക്കുന്ന അച്ഛമ്മ ഉണ്ടല്ലോ, പാവം, ആ ബാഗിൽ പുസ്തകമൊക്കെ എടുത്ത് വെച്ച് കൊടുത്ത് ഈ കുട്ടീനായിട്ട് ബസ് വരുന്നിടത്ത് ചിലപ്പോൾ റോഡില്ലാതിരിക്കുക, അവിടേക്ക് ഓടുകയാണ്. അപ്പോൾ ആ കുട്ടി പറയും, അച്ഛമ്മേ ഞാൻ ആ ബാഗ് തോളിലിട്ടോളാം. പക്ഷെ അച്ഛമ്മക്ക് സഹിക്കില്ല, അല്ലെങ്കിൽ അമ്മമ്മക്ക് സഹിക്കില്ല. അവർ പറയും, ഇത് കുറച്ച് കനം കൂടുതലാണ്, അമ്മമ്മേൻ്റെ കുട്ടീൻ്റെ പെരടി ഉണ്ടല്ലോ വേദനിക്കും. അവർ ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അടുത്തിടെ ബസ്സിൽ പോകുമ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഒരു അച്ചമ്മയും ഒരു 5 വയസ്സായ ഒരു മകളും ഇരിക്കും. അച്ചമ്മാണെങ്കിൽ കുറച്ച് തടിയുള്ള ഒരു കുഞ്ഞാണ്. അതിനെ മടിയിലേക്കൊണ്ട് കയറ്റി വെച്ചിക്കണ പാവ. കുഞ്ഞിന് സീറ്റില്ല, അപ്പോൾ അച്ചമ്മൻ്റെ മടിയിലേക്കാണ് കയറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് പരിചയപ്പെട്ടപ്പോൾ എനിക്ക് കുട്ടികളെ സ്വതവേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞപ്പോൾ അപ്പം എന്നോട് പറഞ്ഞ് ചിലപ്പോൾ അവളെ അമ്മ ഈ ബസ്സിൽ കയറാൻ ഇടയുണ്ട് എന്ന് പറഞ്ഞു. അവിടുന്ന് കുറച്ച് ബസ് ഇങ്ങോട്ട് പോന്നപ്പോൾ ആ കുട്ടീൻ്റെ അമ്മ ബസ്സിൽ കയറി. കുറച്ച് ദൂരം ഓടി ഓടി എന്നതിൻ്റെ ശേഷം അപ്പാടി ഈ കുട്ടി ഈ അമ്മമ്മൻ്റെ പിടിയിൽ നിന്ന്, പാവം അമ്മമ്മനെ ഈ കുട്ടി 5 വയസ്സായ ഈ കുട്ടി ഉണ്ടല്ലോ, തല്ലണം പിടിക്കണമൊക്കെ ഉണ്ട് ഇടയിൽ, കൈ ഇങ്ങനെ തട്ടി മാറ്റണമൊക്കെ ഉണ്ട്. അത് ആ അമ്മമ്മേൻ്റെ മടിയിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് പിന്നെ അമ്മൻ്റെ അടുത്തേക്ക് ആ ഓടുന്ന ബസ്സിൽ നിന്നുണ്ടല്ലോ അമ്മൻ്റെ അടുത്തേക്ക് ഓടിപ്പോയി. ഒരു നിഴലാണ് കണ്ടത്. അതിരുന്നിട്ട് അത് അമ്മൻ്റെ ഷാളിങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ. അമ്മക്ക് സീറ്റ് ബാഗ് കൊണ്ട് തോളിൽ അമ്മ കമ്പി പിടിച്ചിട്ട് സ്ഥലമില്ല ഇരിക്കാൻ, ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം അമ്മമ്മ പറയണുണ്ട്, മോളെ ഇങ്ങോട്ട് പോരാ, അമ്മക്ക് ഇരിക്കാൻ സ്ഥലമില്ല. പക്ഷെ ഈ കുട്ടി ഉണ്ടല്ലോ, ആ അമ്മൻ്റെ ആ ഷാളിങ്ങനെ മണത്തിട്ടുണ്ടല്ലോ, ആ ഷാള് മണത്തിട്ട് അതിൻ്റെ കാലും പിടിച്ചിട്ട് നിൽക്കണം. പിന്നെ മനസ്സിൽ തോന്നി, ആ മോൾക്കുണ്ടല്ലോ സീറ്റിൽ ഇരിക്കണ അമ്മമ്മൻ്റെ മടിയിലിരിക്കണേക്കാളും ഇഷ്ടമാണ്. ആ അമ്മൻ്റെ സാമീപ്യമാണ് ആ കുട്ടി ആഗ്രഹിക്കണത്. ശരിയല്ലേ? നിങ്ങൾ പറയേ. എത്ര വലിയ ജോലിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എത്ര തിരക്കുണ്ടെങ്കിലും രാവിലെ പോകുമ്പോഴും കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നിങ്ങൾ കുറച്ച് സമയം കുറച്ച് നേരത്തെ എണീക്കണം. വീട്ടിൽ ചിലപ്പോൾ അമ്മമാരില്ലാത്തവരൊക്കെ ചില പിന്നെ ഒരു അടുത്തിടെ ഞാനൊരു ടീച്ചർ, എൻ്റെ ഒരു കുടുംബത്തിൽപ്പെട്ട ടീച്ചർ തന്നെ, അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് കണ്ടപ്പോൾ ഇങ്ങനെ ഓരോ വർത്താനം കൂട്ടൊക്കെ പറഞ്ഞ ഇടയിൽ ആ ടീച്ചർ അധികം പ്രായമില്ലാത്ത ചെറുപ്പം ഒരു മോളാണ്. അപ്പോൾ അവൾ പറയുകയാണ്, അവൾക്ക് രണ്ട് ഒരേ പ്രായമുള്ള മക്കളാണെന്ന്. പക്ഷേ ഉമ്മയില്ല വീട്ടിൽ, പിന്നെ ഏൽപ്പിച്ച് പോകാൻ ഒരാളുമില്ല. അപ്പം എന്നോട് പറയാണ്, ഉമ്മ ഞാനുണ്ടല്ല, ചെറുപ്പം പെൺകുട്ടിയാണ് ടീച്ചർ. അപ്പം തന്നെ പറയാണ്, ഉമ്മ ഞാൻ സ്കൂൾക്ക് പോകുമ്പോൾ 4 മണിക്ക് ഞാൻ എണീക്കും, ഇങ്ങോട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം കുട്ടികളെ ഞാനിവിടെ വാതിൽ പൂട്ടിയിട്ടുണ്ടല്ലോ പുറത്തിരുത്തലാണ്. ഞാൻ പോയിട്ട് ഒരു 10 മിനിറ്റ് കഴിയണം അവർക്ക് ബസ് വരണമെങ്കിൽ. അപ്പോൾ എടുത്ത ഒരു ചേച്ചിയുണ്ട്, ചേച്ചിനോട് ഞാൻ പറയും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദോശയും ചട്നിയും ഉണ്ടല്ലോ എൻ്റെ മക്കൾക്ക്, ഒരു 3.5 വയസ്സായൊരു കുട്ടിയുണ്ട്, LKGയിൽ പഠിക്കണ, മോണ്ടിസോറിയിലേറ്റാന്ന് തോന്നുന്നു പഠിക്കണ. പിന്നെ ഒരു 8 വയസ്സായ ഒരു വേറൊരു മോളും ഉണ്ട്. അപ്പോൾ ഈ 3.5 വയസ്സായ കുട്ടി പറയണ ആരാ, ഇവിടെ ഈ പണിയൊക്കെ ഒതുക്കിയിട്ട് വേണം ഈ ടീച്ചറിന് സ്കൂളിലെത്താൻ. 9, 9:15 സ്കൂളിലെത്തണം അവൾക്ക്. ഇല്ലെങ്കിൽ അവിടുത്തെ മാനേജറെ ഹെഡ് മിസ്റ്ററൊക്കെ ചീത്ത വായിലിരിക്കണം മുഴുവൻ കേൾക്കേണ്ടി വരും. അപ്പം ഞാൻ ഓടുകയാണ് എൻ്റെ ഉമ്മച്ചിയെ. അപ്പം തന്നെ എൻ്റെ മകൾ പറയാണ്, ചെറിയ കുഞ്ഞ് പറയാണ്, ഉമ്മച്ചിയെ ഈ ദോശ ഒന്ന് എനിക്ക് പിച്ചി തന്നൂടെ ഉമ്മച്ചിക്ക്. പൊന്നാരൻ്റെ ഉമ്മച്ചിക്ക് അത് കേട്ട പിന്നെ നെഞ്ഞങ്ങോട്ട് പൊട്ടിപ്പോയി. എന്താ സത്യമായിട്ടും സങ്കടമായി എനിക്ക്. എന്താ എനിക്ക് കഴിയണില്ല അവരെ കൂടെ ഇരുന്നിട്ടുണ്ടല്ലോ കുറച്ച് നേരം. രാവിലെ ചോറും ചായയും കടി ഇതൊക്കെ ഉണ്ടാക്കണം. അവരുപ്പാണെങ്കിൽ നാട്ടിലില്ല, വിദേശത്താണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം എൻ്റെ കുട്ടികൾക്ക് എന്നാലും ഞാൻ സമയം കണ്ടെത്തുന്നുണ്ട്. അപ്പം ഞാൻ നേരം വൈകിയാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട്, എൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് പിച്ചി കൊടുത്തിൻ്റെ ഉമ്മച്ചിയെ ആ ദോശ ചട്നി കൂട്ടിയിട്ട് പിച്ചി കൊടുത്ത്. സത്യം പറഞ്ഞാൽ എൻ്റെ നെഞ്ഞ് പൊട്ടിപ്പോയി ഉമ്മച്ചിയെ. അപ്പോഴാണ് ഞാൻ അറിയണത്, നമ്മളെ ഉമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ടെറിഞ്ഞ് പോകായിരുന്നു, അല്ലെങ്കിൽ നമ്മളെ അമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ച് പോയാൽ ഇതൊന്നും നമ്മളറിയില്ലല്ലോ.
അതാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർ സമയം കണ്ടെത്തുന്നുണ്ട്. ഇങ്ങോട്ട് അവർ ജോലി കഴിഞ്ഞ് വന്നിട്ട് കുട്ടികളെ പേപ്പർ നോക്കണ്, കുട്ടികളെ പുസ്തകങ്ങൾ മറിച്ച് നോക്കണ്. കുറച്ച് നേരം അവർക്ക് സ്കൂളത്തെ ഒരുപാടുണ്ട് ചെയ്യാൻ, എന്നാലും അവർ നോക്കുകയാണ്. അപ്പം നിങ്ങൾ എന്ത് ഈ വീഡിയോ ആർക്കെങ്കിലും ഒരു ഉപകാരപ്രദം ആവണ ഒരു വീഡിയോ ആണെങ്കിൽ എൻ്റെ കുഞ്ഞു മക്കൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് എന്ത് ജോലി തിരക്കുണ്ടെങ്കിലും ജോലി കഴിഞ്ഞ് വരണ നേരത്തുണ്ടല്ലോ നിങ്ങളെ കുഞ്ഞുങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ചിട്ട് ഒരു രണ്ട് മുത്തം കൊടുത്തിട്ട് പിന്നെ നിങ്ങളങ്ങോട്ട് നിങ്ങളെ വഴിക്ക് പോയിക്കോളി. എത്ര സന്തോഷം ഉണ്ടാവും എന്നറിയാം ആ കുഞ്ഞുങ്ങൾക്ക്, എത്ര സന്തോഷം ആ കുഞ്ഞു മനസ്സിനുണ്ടാവും എന്നറിയാം. നിങ്ങൾ ഒരിക്കലും ഉണ്ടല്ല ആ മനസ്സിൽ വേദനിപ്പിക്കരുത്. ഇന്ന് നമ്മളെ സമൂഹത്തിൽ നടക്കുന്നത് ഒന്നിച്ച് ജീവിക്കാൻ പറ്റാത്ത ഭാര്യ ഭർത്താക്കന്മാർ, അത് ഇനി അറേഞ്ച് മാരേജ് ആയാലും വേണ്ടില്ല, ലവ് മാരേജ് ആയാലും വേണ്ടില്ല, അവർ വേർപിരികയാണ്. ഇങ്ങോട്ട് ഒന്നെങ്കിൽ അച്ഛൻ്റെ വീട്ടിൽ കുട്ടി, അല്ലെങ്കിൽ അമ്മൻ്റെ വീട്ടിൽ. ഈ കുട്ടീനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ബോർഡിങ്ങിലാണ് കൊണ്ടാക്കുന്നത് സ്കൂളിൽ. ഈ വീട്ടിൽ സ്നേഹം കിട്ടാത്ത ഈ കുട്ടികൾക്കുണ്ടല്ലോ ഒരുപാട് ടീച്ചർമാർ പറയുന്നുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കി ഉമ്മച്ചി പറയണ കളവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അവർ പറയാണ്, ഞാനൊക്കെ പല ടീച്ചർമാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അവരൊക്കെ നമ്മളോട് നമ്മളായിട്ടൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ ഓരോ ഇതൊക്കെ വിടുന്ന കാരണം നമ്മൾ പുറത്തുനിന്നൊക്കെ ഒരുപാട് അറിവ് ചോദിച്ചറിയലുണ്ട്. അപ്പോൾ അവരൊക്കെ പറയാണ്, ഇവർ പിരിഞ്ഞ ഇവർക്കല്ല, ഞങ്ങൾ ഈ മക്കളായിട്ടുണ്ടല്ല എത്രയാണ് ബുദ്ധിമുട്ടണമെന്നറിയോ, എന്തൊരു വാശിയാണ് ആ കുട്ടികൾക്ക്, ദേഷ്യം വാശിയാണ്. ഈ ജീവിതത്തിലുണ്ടല്ലോ പിരിയണ അമ്മമാർക്കും അച്ഛന്മാർക്കൊന്നും ഒന്നുമില്ല അവർ പറയുക. അതുകൊണ്ട് നമ്മൾ പറയണ, ഈ ഉമ്മച്ചി പറയാണ്, നിങ്ങൾക്ക് എത്ര ടൈമില്ല എന്നുണ്ടെങ്കിൽ ഒരു രാത്രി ഉണ്ടല്ലോ ജോലി കഴിഞ്ഞ് വന്നാൽ നിങ്ങൾക്ക് എത്ര തിരക്കുണ്ടെന്നുണ്ടെങ്കിലും ഒരു കുറച്ച് നേരം നിങ്ങൾ ഒരു അരമണിക്കൂറുണ്ടല്ലോ അവർക്ക് മാറ്റി വെക്കണം. അവരോട് അവരെ നിങ്ങളെ സ്കൂളത്തെ കഥകൾ ചോദിച്ച് അറിയുക, ഫ്രണ്ട്സിനെ പറ്റിയിട്ട് അറിയുക. അവർക്ക് അവരെ അമ്മമ്മനോട് അച്ഛനോട് പറയണേക്കാളും ഇഷ്ടമാണ് ഈ കാര്യങ്ങളോട് പറയണത്, അറിയോ? ഞാൻ കൂടുതൽ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ Aajus നിങ്ങളുടെ മുന്നിൽ വരും ഈ പ്ലാറ്റ്ഫോമിൽ. ഹായ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.